Hello guys, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊരു 40 days challenge പോലെ ഒരു ടൈം ടേബിളായിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ എക്സാമൊക്കെ കഴിഞ്ഞു, നമ്മളിപ്പോൾ അതിൻ്റെ ക്ഷീണമൊക്കെ വിട്ട് മാറാറായിട്ടുള്ള ടൈമായി. ഇതിപ്പോൾ ഞാൻ അടുത്ത തിങ്കളാഴ്ച മുതൽ 40 ദിവസത്തേക്ക് അങ്ങനെ കണക്കാക്കിയിട്ടുള്ളൊരു ടൈം ടേബിളാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്ത് തരാൻ പറ്റുമെന്ന് ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ TIMETABLE നിങ്ങൾക്ക് ഷെയർ ചെയ്യാവും ഏറ്റവും നല്ലതെന്ന്. അല്ലാണ്ട് എനിക്ക് ഡെയിലി ക്ലാസ്സുകൾ ഇട്ടിട്ടായാലും എനിക്ക് സിലബസ് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല ഇത്ര ദിവസം കൊണ്ടുള്ളിൽ. നമുക്ക് എന്നാവും നമ്മുടെ എക്സാമെന്നൊന്നും ഒരു ഐഡിയ ഇല്ലാത്ത സ്ഥിതിക്ക് എനിക്ക് എപ്പം അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റും, അല്ല കംപ്ലീറ്റ് ആക്കാൻ പറ്റും എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു സ്റ്റഡി മെറ്റീരിയൽസ് ഇപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ സോഴ്സ് ഉണ്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കൂടെ അവൈലബിൾ ആവും. പക്ഷേ TIMETABLE അങ്ങനെ എനിക്ക് തോന്നണില്ല. എല്ലാ പെയ്ഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നിന്ന് കിട്ടുന്നല്ലാണ്ട് വേറെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു TIMETABLE നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരാമെന്ന്. ഓക്കെ, അപ്പോൾ 11 ഈ മാസം 11-ാം തീയതി എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ശനി ഞായറൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ പഠിക്കാനൊരു കുറച്ച് മടി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു അടുത്ത തിങ്കളാഴ്ച തൊട്ടിട്ട് സ്റ്റാർട്ടാക്കാമെന്ന്. 11/8/2025 തൊട്ടിട്ട് 23/9 കേട്ടോ. ഇത് ഓഗസ്റ്റ് അല്ലേ, അപ്പോൾ സെപ്റ്റംബർ 2025 വരെയുള്ള ടൈം ടേബിളാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഓണം വരുന്നുണ്ട്. അപ്പം ഞാൻ 4 days നിങ്ങളത് അതിൽ നിന്ന് കുറച്ചോട്ടാ. 4-ാം തീയതി തോന്നുന്നുണ്ട് ഒന്നാം ഓണം. അപ്പം 4, 5, 6, 7 അത് കുറച്ചിട്ടുള്ള 40 ദിവസമാണ് ഈ സെപ്റ്റംബർ 23-ാം തീയതിക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ തിങ്കളാഴ്ച തൊട്ടിട്ട് അടുത്ത മാസം 23-ാം തീയതി വരെ, അതാണ് നമ്മുടെ 40 days TIMETABLE. ഇനി ഡെയിലി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഡെയിലി നമ്മൾ ഒരു ദിവസം ഇടവിട്ടിട്ട് ഇപ്പോൾ ഫസ്റ്റ് ഡേ ഇപ്പോൾ സെക്ഷൻ 1 to 110 section അല്ലേ നമുക്കുള്ളത്, അതുവരെ വായിച്ചാൽ ജസ്റ്റ് ഹെഡിങ് മാത്രം വായിക്കാം. Next day rule 210 rule 1 to 210 rules വായിക്കുക.
201 rule.
ഓക്കെ, അത് ഇടവിട്ടിട്ട് ഈ 40 ദിവസം, അപ്പോൾ ഒരു 20 ദിവസം നമ്മൾ സെക്ഷൻ വായിക്കും, 20 ദിവസം നമ്മൾ എന്ത് വായിക്കും, റൂള് വായിക്കും. ഓക്കെ, അത് ഡെയിലി ചെയ്യേണ്ട 3 കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അതൊന്ന്. സെക്കൻഡ് 20 വൊക്കാബുലറി. വൊക്കാബുലറി നിങ്ങൾക്ക് സിനോണിംസ്, എനോണിംസ് എന്ത് വേണമെങ്കിൽ നോക്കാം. അത് 20 ഈശ. ആദ്യം ഇപ്പം നിങ്ങൾ സിനോണിംസ് 20 ദിവസം 20 എണ്ണം ഒരു ദിവസം നോക്കി. പിറ്റേ ദിവസം നിങ്ങൾക്ക് വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷനാണ് നോക്കാൻ തോന്നിയെങ്കിൽ അത് 20 എണ്ണം, 20 ഈശ ഡെയിലി 40 ദിവസം മിനിമം ആണ് കേട്ടോ പറയുന്നത്. നിങ്ങൾക്ക് ഇത് കൂടുതലായിട്ട് ഇതിൽ ഇൻക്ലൂഡ് ആക്കാൻ പറ്റുമെങ്കിൽ അത്രയ്ക്ക് നന്നായി. അപ്പോൾ അത് നോക്കി പോവാം. പിന്നെ ഇപ്പോൾ രണ്ടാമത്തെ ദിവസം നോക്കുമ്പോൾ ഇതും കൂടി ഒന്ന് റിവൈസ് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് തീരെ മറക്കൂല. ഇത് നമ്മൾ ഇപ്പോൾ നമുക്ക് ഇങ്ങനെ കാണാണ്ട് പഠിച്ചില്ലെങ്കിലും 20 എണ്ണം പഠിച്ചു, പിറ്റേ ദിവസം നമ്മളൊരു 20 എണ്ണം എവിടുന്നെങ്കിലും എഴുതിയെടുക്കുക നോട്ടിൽ. പിന്നെ നമ്മൾ പഠിക്കുമ്പോൾ ഇതൊന്ന് റിവൈസ് ചെയ്യുക. രണ്ടാമത്തെ ടാർഗറ്റ് നമുക്ക് ഇതാണല്ലോ, വൊക്കാബുലറി നോക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ രണ്ടാമത്തെ ദിവസം വായിക്കുമ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു ബുക്ക് എടുത്ത് വയ്ക്കുക, 20 എണ്ണം നമ്മൾ റീഡ് ചെയ്യുക. പിറ്റേ ദിവസം ഈ 20ഉം നമ്മൾ പുതിയ 20 എണ്ണം ആഡ് ചെയ്യുക. വൊക്കാബുലറിക്ക് മാത്രമായിട്ട് നിങ്ങളൊരു ബുക്ക് മാറ്റുക. ഈ 40 ദിവസം കൊണ്ട് അപ്പം നിങ്ങൾക്ക് എത്രത്തോളം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ 20 രണ്ടാമത്തെ ദിവസം വായിക്കുമ്പോൾ അപ്പം നമ്മൾ 40 വൊക്കാബുലറി കവർ ചെയ്തു. Then next day 60 vocabulary cover ചെയ്തു. അങ്ങനെ നിങ്ങൾ 40 ഡേയ്സ് ആകുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം വൊക്കാബുലറിയിലൊരു അത്യാവശ്യം ധാരണ നിങ്ങൾക്ക് വരും. ഓൾറെഡി നിങ്ങൾക്ക് ഇപ്പോൾ തീരെ ബേസില്ലാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അതാണ് നമ്മുടെ രണ്ടാമത്തെ ഡെയിലി റൂട്ടീൻ. Then ഒരു PYQ. ഇപ്പോൾ ലാസ്റ്റ് നടന്നത് വേണ്ടതെന്ന് വെച്ചാൽ അതിനിപ്പോൾ ഫൈനലിലേക്ക് വന്നിട്ടില്ലല്ലോ. അതിന് മുന്നേ 10:59 ആണ്. അപ്പോൾ 10:59-ന്റെ ആ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. അത് നിങ്ങൾ മാർക്ക് ചെയ്ത ക്വസ്റ്റ്യൻ പേപ്പർ നോക്കണേക്കാട്ടി ഞാൻ ഇത്ര നാളും അങ്ങനെ ചെയ്തിരുന്നു. പിന്നെ എനിക്ക് തോന്നി നമുക്ക് OMR വെച്ചിട്ട് നമുക്കിപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ അവൈലബിൾ ആണല്ലോ, എവിടുന്നെങ്കിലുമൊക്കെ കിട്ടും, നമ്മുടെ ചാനലിൽ എവിടുന്നെങ്കിലുമൊക്കെ കിട്ടും. അപ്പം നമ്മൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, OMR sheet എടുക്കുക, അതിൽ മാർക്ക് ചെയ്തിട്ട് ടൈം ഫിക്സ് ചെയ്തിട്ട് ചെയ്യാനായിട്ട് നോക്കുക. അതൊന്നും കൂടി നമുക്ക് എഫക്റ്റീവാണെന്ന് തോന്നുന്നുണ്ട്. മറ്റേത് മാർക്ക് ചെയ്തിട്ട് വായിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. പക്ഷേ ഒന്നും കൂടി എഫക്റ്റീവ് നമുക്ക് ഇങ്ങനെ ചെയ്യണ്ടാവും. അപ്പം നിങ്ങളുടെ ടൈമിനനുസരിച്ചിട്ട് ഇപ്പോൾ ഇതിന് പഠിക്കാനിരിക്കുന്ന ഒരാളോടാണെങ്കിൽ ഞാൻ ഇങ്ങനെ പറയുള്ളൂ, നിങ്ങളൊരു OMR ഷീറ്റിൽ ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, ഇത് അങ്ങനെ എക്സാം പോലെ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഈ 3 കാര്യങ്ങൾ നിങ്ങൾ സ്ഥിരമായിട്ട് ഈ 40 ദിവസം ഫോളോ ചെയ്യേണ്ട കാര്യമാണ്. Okay, then first day Monday 11/8/2025 daily routine. Daily routine എന്ന് ഉദ്ദേശിക്കുന്നത് ഈ 3 കാര്യങ്ങൾ അത് ചെയ്യുക. Cooperation module 1, banking module 1, accounting. ഇത് ഞാനിപ്പോൾ ഇടാൻ ഉദ്ദേശിച്ചേക്കണത് ഇപ്പോൾ ഓൾറെഡി ഇപ്പം നമ്മൾ എക്സാം എഴുതിയിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അല്ലാത്തവർക്ക് ഇത് കംപ്ലീറ്റ് ആക്കാൻ എളുപ്പമല്ല. അല്ലാത്തവർക്ക് അങ്ങനെ വേണമെന്ന് പറയാ വെച്ചാൽ ഞാൻ വേറെ എന്റെ പറ്റണ പോലെ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്കുണ്ടെങ്കിൽ ഉണ്ടാക്കാം നമുക്ക്. ഇതിപ്പോൾ ഞാൻ പറയണത് ഇപ്പം ഞാനിപ്പോൾ ആ എക്സാം എഴുതി കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പം എന്നെ സംബന്ധിച്ച് നമ്മളിപ്പോൾ ആ 2 ദിവസം കൊണ്ട് എക്സാമിൻ്റെ 2 തലേ ദിവസം കൊണ്ട് നമുക്ക് ഇതൊക്കെ ഓടിച്ച് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയായിരുന്നു. ആ ആൾക്കാരെ സംബന്ധിച്ചിട്ടുള്ള അവർക്ക് പറ്റിയിട്ടുള്ളൊരു ടൈം ടേബിളാണ് കേട്ടോ ഞാനിപ്പോൾ പറയണത്. അല്ലാണ്ട് ഇപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ കോപ്പറേഷൻ മൊഡ്യൂൾ 1ഉം Banking മൊഡ്യൂൾ 1ഉം Accounting 1ഉം 2ഉം ഒന്നും കംപ്ലീറ്റ് ആക്കാൻ എളുപ്പമല്ല. ഇതിപ്പോൾ നമ്മൾ ആ ചൂടോടക്കനെ ഇരിക്കുന്ന ടീംസാണ്. എന്ന് വെച്ചാൽ മറ്റേത് പഠിച്ച് എക്സാം കഴിഞ്ഞ് 3-ാം തീയതി കഴിഞ്ഞിട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇത് ഇഷ്യൂ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നണേ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയായിട്ട് ഇട്ടത് കേട്ടോ.
അപ്പോൾ Banking മൊഡ്യൂൾ എന്നാണ് എം ഉദ്ദേശിക്കുന്നത്. 1 Accounting മൊഡ്യൂൾ 1, 2 സെക്ഷനും റൂളും. ഫസ്റ്റത്തെ ദിവസം ഡെഫിനേഷൻസ് മാത്രം പഠിച്ചാൽ മതി. സെക്ഷനുണ്ട് ഡെഫിനേഷൻ പറയണത് സെക്ഷൻ 2-ലും റൂള് 2-ലുമാണ്. അത് രണ്ടും പഠിക്കുക. സെക്ഷൻ്റെ ഡെഫിനേഷൻ, സെക്ഷൻ 2-ലുള്ള ഡെഫിനേഷനും റൂൾ 2-ലുള്ള ഡെഫിനേഷനും അതാണ് പഠിക്കേണ്ടത്. ഡെഫിനേഷൻ GK UN നോക്കുക. നെക്സ്റ്റ് ഡേ അതിപ്പോൾ നിങ്ങൾക്ക് അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ലേ, നിങ്ങൾക്ക് എത്രയാ പറ്റിയത് അത് ചെയ്യുക. എന്ന് വെച്ചാൽ എന്നും ഈ ടോപ്പിക്ക് എന്തായാലും നിങ്ങൾ ടച്ച് ചെയ്ത് പോവുക. നിങ്ങൾക്ക് കംപ്ലീറ്റ് അത്ര വരെ ഒരു ടൈം കൊടുക്കുക. ഇതിന് ഓരോന്നിനും മൊഡ്യൂള് കോപ്പറേഷൻ ഇത് കംപ്ലീറ്റ് ആക്കാൻ ഞാൻ ഇത്ര ടൈം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എത്ര കവറാക്കാൻ പറ്റുമോ അത്ര അവിടെ വെച്ചത് നിർത്തുക. റിപ്പീറ്റേഷൻ വരുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. പക്ഷെ അത് വിചാരിച്ചിട്ട് അത് കഴിഞ്ഞിട്ടില്ല, അത് കഴിയണ വരെ ഇങ്ങനെ നീണ്ടു നിന്നാൽ നമുക്കത് Banking കവറാക്കാൻ പറ്റില്ല. അപ്പം അത് പിറ്റത്തെ ദിവസത്തേക്ക് വരും. അങ്ങനെ വേണ്ട, നിങ്ങളൊരു ടൈം കൊടുക്കുക. കോപ്പറേഷൻ ഇത് ഇത്ര കംപ്ലീറ്റ് ആക്കാൻ എത്ര വേണം, ആ ടൈമിനുള്ളിൽ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ലേ, പറ്റുന്നിടത്തോളം മതി, അവിടെ സ്റ്റോപ്പ് ആക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ അടുത്ത ടോപ്പിക് എടുക്കുക. അങ്ങനെ ഇതൊക്കെ കംപ്ലീറ്റ് ആക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അതിൽ ഇംഗ്ലീഷ് ആർട്ടിക്കിൾ നോക്കുക, Maths പെർസെൻറ്റേജ് നോക്കുക. ആർട്ടിക്കിൾ ഫുള്ള് നോക്കാൻ പറ്റിയില്ല, വേണ്ട, നിങ്ങൾക്ക് കുറച്ച് നോക്കാൻ പറ്റിയില്ലോ, ആർട്ടിക്കിൾ എന്നുള്ള ഭാഗം തൊടാൻ പറ്റിയില്ലോ, അത്ര മതി. അത്ര ഞാൻ ഉദ്ദേശിക്കണുള്ളൂ. അല്ലാണ്ട് എല്ലാം പഠിക്കാൻ പറ്റിയ അത്രയ്ക്കും നല്ലത്. അല്ല പഠിക്കാൻ പറ്റിയില്ലേ കുറച്ചൊന്ന് ആർട്ടിക്കിളിൻ്റെ രണ്ട് ഭാഗമാണ്. ഇപ്പം നിങ്ങളൊരു റാങ്ക് ഫയലെ വെച്ചിട്ടാണ് ആർട്ടിക്കിൾ നോക്കണമെങ്കിൽ അതിൻ്റെ ഒരു 2 പേജ് നിങ്ങൾക്ക് നോക്കാൻ പറ്റുള്ളൂ. പക്ഷെ നോക്കണം, അത്രേ ഉള്ളൂ. ഓക്കെ, ഇതിനടുത്ത് ട്യൂസ്ഡേ 12-ാം തീയതി ഡെയിലി റൊട്ടീൻ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഫോറിൻ കോപ്പറേഷനാണ് ഇട്ടേക്കണത്. മൊഡ്യൂൾ Banking മൊഡ്യൂൾ 2ഉം 3ഉം ചെറിയ ടോപ്പിക് ആകുമ്പോഴാണ് ഞാൻ 2 മൊഡ്യൂളായിട്ട് ഇടുന്നത്. Accounting 3ഉം 4ഉം, സെക്ഷനും റൂളും 1 തൊട്ട് 15 വരെ. സെക്ഷൻ റൂളും ഞാൻ അങ്ങനെ 15 15 വെച്ചിട്ടാണ് കൂട്ടിയിട്ടേക്കണത് കേട്ടോ. സെക്ഷൻ റൂൾ 1 തൊട്ട് 15 വരെ. GK ട്രാവൻകൂറിൻ്റെ, ഇംഗ്ലീഷ് ടൈപ്സ് ഓഫ് സെൻറ്റൻസും Maths പ്രോഫിറ്റ് ആൻഡ് ലോസും. ഓക്കെ, അങ്ങനെ വെൻസ്ഡേ, തേഴ്സ്ഡേ, ഫ്രൈഡേ സെക്ഷൻ 15 വെച്ച് കൂട്ടിയേക്കണം. 16 തൊട്ട് 30, 31 തൊട്ട് 45, 46 തൊട്ടിട്ട് 60. GK ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. Political history, social reforms, freedom struggle, അതുപോലെ തന്നെ ഇംഗ്ലീഷും concord, auxiliary verb, ratio, interest, fraction. അപ്പോൾ അത് ഫ്രൈഡേ 15-ാം തീയതി. അത് കഴിഞ്ഞാൽ 16ഉം 17ഉം സൺഡേയും സാറ്റർഡേ സൺഡേ ഫുള്ള് റിവിഷനാണ്. എത്ര ഇതൊക്കെ നമ്മൾ പഠിച്ചോ അതൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് പോവാ. ഇപ്പം നിങ്ങളിപ്പോൾ നമ്മുടെ ഇതെടുത്ത് വയ്ക്കുക, ഏത് സിലബസ് എടുത്ത് വയ്ക്കുക.
ടിക്ക് ചെയ്യുക, അത് റിവൈസ് ചെയ്യുക. അതാണ് ഈ സാറ്റർഡേയും സൺഡേയും ആ ഫുള്ള് അതിനായിട്ട് വിനിയോഗിക്കണം. റിവിഷൻ ചെയ്യാണ്ടിരിക്കരുത്. അതാണ് ഏറ്റവും നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വരുന്ന ഫോൾട്ട്. അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, റിവിഷൻ ചെയ്യാം. Then അപ്പോൾ 16ഉം 17ഉം സൺഡേയും സാറ്റർഡേയും കഴിഞ്ഞു. Then 18 Monday daily routine cooperation module 6 പിറ്റേ ദിവസം അങ്ങനെ മൺഡേ ടു ഫ്രൈഡേ. അപ്പോൾ മൊഡ്യൂൾ 10 വരെ കഴിഞ്ഞു. Banking ആണെങ്കിൽ 8ഉം 10ഉം 11ഉം 12ഉം 9 മുന്നേ കഴിഞ്ഞിട്ടുണ്ട്. അത് കുഞ്ഞേതായ കാരണമാണ് 8ഉം 10ഉം. Banking 11 12 13 14 14 മൊഡ്യൂളുള്ള ബാങ്കിങ്ങിന് അതവിടെ വെച്ച് കഴിഞ്ഞ് ഇന്ന് നമുക്ക് ബുധനാഴ്ച Banking ടോപ്പിക്ക് കഴിയുകയാണ് ഒരു വട്ടം റിവിഷൻ. വീണ്ടും നമ്മൾ മൊഡ്യൂൾ ഒന്ന് വെച്ച് തുടങ്ങണം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് എന്ത്, നിങ്ങൾ എത്രയാണോ നിങ്ങൾക്ക് കഴിയാൻ പറ്റിയത് അത്ര മതി. എന്ന് വെച്ചാൽ വീണ്ടും നമുക്ക് റിവിഷൻ വരുന്നുണ്ട്. ഈ മാസം തന്നെ നമുക്ക് ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്കൊരു രണ്ടാമത്തെ വട്ടം Banking കഴിയും, കഴിയില്ലെങ്കിലും തുടങ്ങും. എന്തായാലും ഒരു വട്ടം റിവിഷൻ കഴിയും. അപ്പം നിങ്ങൾ എത്രയാണ് പഠിക്കാൻ പറ്റിയത് അവിടെ വെച്ചിട്ട് നിർത്തുക. എന്ന് വെച്ചിട്ട് അല്ലാണ്ട് വീണ്ടും വീണ്ടും അതെടുത്തിട്ട് ആ ഒരു ദിവസം മുഴുവൻ അതായിട്ട് ഇരിക്കരുതെന്ന് അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ Accounting 9, ഇത് 9 കുറച്ച് വലുതാണ്, അതുകൊണ്ടാണ് മൊഡ്യൂൾ 9 2 ദിവസമായിട്ട് ഇട്ടത്. 10 12, അതുപോലെ തന്നെ ഞാൻ റൂള് 15 വെച്ചിട്ട് ഇട്ടിട്ട് സെക്ഷൻ റൂള് ബുധനാഴ്ച സെക്ഷൻ കഴിയണം 90 to 110. പിന്നെ റൂൾസ് മാത്രം, അത് ഞാൻ 30 കുറച്ച് കൂട്ടിയിടുന്നതെന്ന് വെച്ചാൽ റൂൾസ് അധികം ഇമ്പോർട്ടൻസ് ഇല്ലാത്ത ഏരിയകൾ നിങ്ങൾ വേഗം വായിച്ചു വിട്ടോളൂ. അതുകൊണ്ട് ഞാൻ പിന്നെ സെക്ഷൻ പഠിക്കണ്ടല്ലോ, അതുകൊണ്ട് 110 130 130 160 അങ്ങനെ ഇട്ട് പോകുന്നുണ്ട്, 30 ഇട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് Maths നോക്കുക, ഓരോന്നിനും ഓരോ ദിവസം ഓരോ ടോപ്പിക് വെച്ചിട്ട് നോക്കുക. Then Friday കഴിഞ്ഞു 23 24 നമുക്ക് റിവിഷൻ ഡേയാ, സാറ്റർഡേ സൺഡേ. അത് ഫുള്ള് ഈ ദിവസത്തെ കവർ ചെയ്യുക. ഓക്കെ, then again 25-ാം തീയതി മൺഡേ ഡെയിലി റൂട്ടീൻ ചെയ്യുക. ഞാൻ അങ്ങനെ സബ്ജക്റ്റ് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. കോപ്പറേഷൻ കഴിഞ്ഞിട്ടില്ല, Accounting കഴിഞ്ഞു. Accounting നമുക്ക് ഇവിടെ വെച്ചിട്ട് ബുധനാഴ്ച Banking കഴിഞ്ഞു ഒരു റിവിഷൻ, വ്യാഴാഴ്ച Accounting കഴിഞ്ഞു, പിന്നെ വെള്ളിയാഴ്ച തൊട്ടിട്ട് Accounting വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ബാങ്കിങ്ങും അക്കൗണ്ടിങ്ങും രണ്ടാമത്തെ പ്രാവശ്യമായി. ഓക്കെ, അങ്ങനെ Accounting 3 4 5 അങ്ങനെ ഇത് ചെയ്യുക. കോപ്പറേഷൻ കഴിഞ്ഞിട്ടില്ല, 15-ാം തീയതി ഫ്രൈഡേ ആവുമ്പോൾ നമുക്ക് കോപ്പറേഷനും കഴിയും. ഓക്കെ, റൂള് ചൊവ്വാഴ്ച ആവുമ്പോൾ റൂള് കഴിയും. Then വീണ്ടും നമ്മൾ റിവൈസാണ് വരുന്നത്, സെക്ഷൻ റൂളും റിവൈസ് ചെയ്യാണ്. അപ്പം നമുക്ക് നോക്കി, അതുകൊണ്ടാണ് ഞാൻ പറയണത് ലാഗ് ഇടരുത്. നിങ്ങൾക്ക് എത്രയാണോ കംപ്ലീറ്റ് ആക്കാൻ പറ്റുക അത്ര കംപ്ലീറ്റ് ആക്കുക. പക്ഷേ ഡെയിലി കുറച്ചെങ്കിലും ഈ പറഞ്ഞിട്ടുള്ള TIMETABLE നിങ്ങൾ ഒരു ബുക്കിൽ എഴുതി വെക്കുക, ഇന്ന ഡേറ്റ് ഇടുക, അത് എഴുതി വെക്കുക. അത് കംപ്ലീറ്റ് ആകുമ്പോൾ, കംപ്ലീറ്റ് ആയില്ലെങ്കിലും കുറച്ച് എഴുതാൻ പറ്റി, കുറച്ച് നോക്കാൻ പറ്റി, അത് ടിക്ക് ടിക്ക് ഇട്ടിട്ട് പോവുക. ഓക്കെ, അങ്ങനെ ഇംഗ്ലീഷ്, Maths ഈ 29-ാം തീയതിയോട് കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതെല്ലാതും ഒരു വട്ടം, എല്ലാ സബ്ജക്റ്റും ഒരു വട്ടം കംപ്ലീറ്റ് ആയി. നമ്മളിപ്പോൾ എത്ര ദിവസം എടുത്തു? 40 ദിവസത്തിൽ ഇനി ഒരു മാസത്തിൽ ഇനി ഒരു തവണ റിപ്പീറ്റ് അടിക്കാനുള്ളത് കിടക്കുകയാണ്. ഏത് 4-ാം തീയതി, 5-ാം തീയതി, 6-ാം തീയതി, 7-ാം തീയതി ഓണത്തിൻ്റെ ഗ്യാപ്പ് വിട്ടിട്ട് 23-ാം തീയതിക്ക് വരാമെന്ന് പറഞ്ഞാൽ വീണ്ടും ഇത്ര ദിവസം കിടക്കുകയാണ്. ഓക്കെ, 5, 10, 5, 10, 15, അതിൽ 15ഉം 6ഉം 6 സൺഡേസും ഇത് വരുന്നുണ്ടല്ലോ. 15 6 21 ദിവസമാണ് മൊത്തം നമുക്കിത് റിവൈസ് ചെയ്യാൻ വേണ്ടി വന്നത്. അതിൽ ബാങ്കിങ്ങും അക്കൗണ്ടിങ്ങും ഒക്കെ വീണ്ടും രണ്ടാമത്തെ വട്ടം റിവിഷൻ തുടങ്ങി. അപ്പോൾ 21 ദിവസം നമുക്ക് വീണ്ടും കിടക്കുകയാണ്. അതിൽ 2 ദിവസം എക്സ്ട്രാ ആവും. നമുക്ക് 23-ാം തീയതി വരെ നമുക്ക് ടൈം കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് 40 ഡേയ്സ് ആവുള്ളൂ. അപ്പം അത് 2 വട്ടം റിവിഷൻ ചുരുങ്ങിയത് നമ്മുടെ അതുവരയ്ക്ക് കഴിയും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഞാൻ ഇതുവരെയുള്ള 29-ാം തീയതി വരെയുള്ള ടൈം ടേബിളാണ് ഇട്ടേക്കണത്. ഇത് വീണ്ടും റിപ്പീറ്റേഷനാണ്. ഇത് ഇപ്പോൾ 29-ാം തീയതി വരെ ആവുമ്പോൾ കോപ്പറേഷനും ഇംഗ്ലീഷും Maths ഉം കഴിയും. ഓൾറെഡി നമ്മുടെ ബാങ്കിങ്ങും അക്കൗണ്ടിങ്ങും സെക്ഷനും റൂളും കഴിഞ്ഞിട്ടുണ്ടാവും, GKയും കഴിയും. പിന്നെ നമുക്ക് വരുന്നത് ഈ റിപ്പീറ്റേഷനാണ്. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ ഫോളോ ചെയ്ത് നോക്ക്. ഞാനിതാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണത് ഇതാണെന്ന് തോന്നി. ഞാൻ എങ്ങനെയാണ് പഠിക്കണത് എന്നുള്ള TIMETABLE നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റണതാണ് എനിക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഫേവറെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇട്ടത്. നിങ്ങൾക്ക് പ്രാക്ടിക്കൽ ആവുമെന്ന് അറിയില്ല, എന്തായാലും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. Okay, thank you.